നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആരാധകരോട് ആത്മാർത്ഥമായ അഭ്യർത്ഥന നടത്തി നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ്. പൊതുവേദികളിൽ തന്നെ കാണാനെത്തുമ്പോൾ അമിത ആവേശം കാണിക്കരുതെന്നും അത്തരം പെരുമാറ്റങ്ങൾ പരിഭ്രാന്തി സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈ വിമാനത്താവളത്തിൽ കൊടൈക്കനാലിൽ സിനിമയുടെ ഷൂട്ടിങ്ങിനായി പുറപ്പെടുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ അഭ്യർത്ഥന.
കോയമ്പത്തൂരിൽ നടന്ന ഒരു രാഷ്ട്രീയ പരിപാടിയിൽ വിജയിയെ കാണാൻ വേണ്ടി ഒരു ആരാധകൻ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുകളിൽ കയറിയിരുന്നു. പിന്നാലെ മറ്റൊരാൾ അതേ ശ്രമം നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പ്രസ്താവന വരുന്നത്. ഈ സംഭവം ആരാധകരുടെയും നടന്റെയും സുരക്ഷയെക്കുറിച്ച് ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. വിമാനത്താവളത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ ഒത്തുകൂടിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിന് വളരെയധികം നന്ദി. ജനനായകൻ എന്ന പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനായി കൊടൈക്കനാലിലേക്ക് പോവുകയാണ്. നിങ്ങളെല്ലാവരും സുരക്ഷിതരായി വീട്ടിലേക്ക് മടങ്ങണമെന്ന് വിജയ് പറയുന്നു. എൻ്റെ വാനിനെ പിന്തുടരരുത്. ഹെൽമറ്റില്ലാതെ ഇരുചക്രവാഹനത്തിൽ നിന്നുകൊണ്ട് എന്നെ പിന്തുടരരുത്. കാരണം അത്തരം കാഴ്ചകൾ എന്നെ പരിഭ്രാന്തനാക്കുന്നു. നിങ്ങളെ അങ്ങനെയൊക്കെ കാണുന്നത് ശരിക്കും ഭയപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും കണ്ടുമുട്ടുന്നതാണ്. സന്തോഷകരമായ ഒരു ദിനം ആശംസിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാവരെയും കാണാം എന്ന് വിജയ് പറയുന്നു. റോഡ് ഷോയ്ക്കിടെ അപകടകരമായ രീതിയിൽ വാഹനത്തെ പിന്തുടരുകയും അഭ്യാസ പ്രകടനം നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് നടൻ അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുന്നത്.